പരസഹായത്താൽ ജീവിതം മുന്നോട്ട് നീക്കുന്ന രോഗിയായ നസീമ ബീവിക്ക് ഒരു മാസത്തെ വാട്ടർ ബിൽ വന്നത് ഏകദേശം അരലക്ഷത്തോളം രൂപ. കൊല്ലം ആയൂർ വൈക്കലിൽ ഷംനാദ് മൻസിൽ നസീമ ബീവിക്കാണ് ഒരു മാസത്തെ വാട്ടർ ബിൽ നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ വന്നത്.
നമ്മുടെ ഇവിടെ ഈ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഈ പൈപ്പ് ലൈൻ കൊണ്ടുവച്ചതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് ബില്ല് വരുന്നത് ഈ എഴുപത്തിനാല് രൂപയുടെയാണ്. അത് മാർച്ചിൽ, മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ് മെയ്യിലാണ് ഈ നാൽപ്പത്തി എണ്ണായിരത്തി സംതിങ് രൂപ അടയ്ക്കാൻ ഇപ്പോഴും ബില്ല് വന്നേക്കുന്നത്. ഈ രണ്ട് പ്രാവശ്യം ഇവിടെ ബില്ല് വന്നിട്ടുള്ളൂ. അതിന് മുന്നേ ബില്ലും വന്നിട്ടില്ല, നോക്കാൻ ആളും വന്നിട്ടില്ല.
വെറും എഴുപത്തിനാല്.
ആ ഈ ആയിരം രൂപ തൊട്ട് അഞ്ഞൂറ് പൈസ പോലും ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഞാൻ ഇപ്പം ജീവിക്കുന്നത്. കാര്യം എന്നെ നോക്കാനോ സംരക്ഷിക്കാനോ ആരുമില്ല. ഈ ഒരു വീടുമുണ്ട്, പത്തിരുപത് സെൻറ്റ് സ്ഥലവും ഉണ്ട്. അത് മക്ക മോൻ ഗൾഫിൽ നിന്നപ്പം വെച്ച വീട്. അവൻ മരിച്ചിട്ട് മൂന്ന് വർഷമായി. അറ്റാക്കായിരുന്നു മൂത്ത മോന്.
ഏത് വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ളതാണ്?
പാളാത്ത് നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസിൻ്റെ തൊട്ട് ബാക്കിലാണ്. ഞാനങ്ങനെ പരാതി കൊണ്ട് കൊടുത്തു. ആ പരാതി കൊണ്ട് കൊടുത്തു. അവർ പിന്നെ അത് കുറച്ചിട്ട് പന്ത്രണ്ടായിരം രൂപ കൊണ്ട് അടയ്ക്കണമെന്നും പറഞ്ഞ് അവർ ഇന്നലെയും എന്നെ വിളിച്ചിരുന്നു. പന്ത്രണ്ടായിരം രൂപ അടയ്ക്കാനും ഞാൻ അതിന് വെള്ളം എടുത്തിട്ടില്ല, അതിന് നിവൃത്തി എനിക്കില്ല. അത് എന്തെങ്കിലും താഴ്മ പത്തായിരം ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഞാൻ തെണ്ടിയെങ്കിലും കൊണ്ടടച്ചേനെ. പക്ഷേ ഇത്രയൊക്കെ അടയ്ക്കാൻ എനിക്ക് യാതൊരു നിവൃത്തിയില്ല. കാര്യം എന്നെ സംരക്ഷിക്കാനും ആരുമില്ല. നമ്മുടെ പുരയിടത്തെ ആദായമില്ല, വേറൊരു വരുമാനം എനിക്കില്ല. താമസിക്കുന്നതാണ് ഞാൻ, വേറെ ആരുമില്ല. രണ്ടാമക്കളുണ്ടായിരുന്നു, രണ്ടുപേരും മരണപ്പെട്ടു പോയി. ഭർത്താവില്ല, ഉമ്മയില്ല, വാപ്പയില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ചെറു കുട്ടികളാരുമില്ല. ഒറ്റയ്ക്കാണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് തന്നെ. അതിന് സുഖമില്ല, സുഖമില്ല, എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. എനിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ഉണ്ട്, എല്ലിന് ഒരു പ്രശ്നമുണ്ട്, മുട്ട് തേയ്മാനം, പിന്നെ കിഡ്നി പ്രശ്നം, ഹാർട്ടിന് പ്രശ്നം, എല്ലാ തരത്തിലും രോഗിയാണ് ഞാൻ. അത് ഇവിടെ വെള്ളം ഞാൻ ഉപയോഗിക്കുന്നില്ല. കാര്യം വെള്ളം എടുക്കാൻ എനിക്ക് ഇറങ്ങിയപ്പോൾ എടുക്കാനും കൊണ്ടുവരാനും ഒന്നും പറ്റൂല. നമ്മുടെ കിണറ്റിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, അതാണ് ആ ലൈൻ കൊടുത്തേക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ബില്ലുകൾ കയറി വരുന്നത്. കാര്യം മരുന്ന് മേടിക്കാൻ നിവർത്തില്ലാതെ ഞാൻ എങ്ങനെ ഇത്രയും പൈസ കൊണ്ട് അവിടെ അടയ്ക്കും? ഞാൻ തൊഴിലുറപ്പിന് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ആറ് വർഷം കൊണ്ട് എൻ്റെ ഡിസ്കിന് കംപ്ലൈൻറ്റ്, എല്ലിന് എല്ലൊരു എല്ലിളകി കിടക്കുക. എം ആർ I എടുത്തപ്പോഴത്തേക്ക് അതുകൊണ്ട് നടക്കാനും ഒക്കൂല, ഇരിക്കാനും ഒക്കൂല, നിൽക്കാനും ഒക്കൂല. ഇച്ചിരി ആഹാരം പോലും വെച്ച് കഴിക്കുന്നത് വല്ലവരും സഹായിച്ചിട്ടാണ് ഞാൻ വെച്ച് കഴിക്കുന്നത്. അതിന് പോലും എനിക്ക് പറ്റൂല. അതേ അവസ്ഥയിലാണ് ഞാൻ ഈ വീട്ടിൽ കിടക്കുന്നത്. അല്ലെങ്കിൽ അവൻ തൊഴിലുറപ്പിനെങ്കിലും പോയി ഞാൻ കൊണ്ട് കൊടുത്താനെ, അല്ലെങ്കിൽ വീട്ടുകാർക്കെങ്കിലും പോയി ഞാൻ കൊണ്ട് അടച്ചേനെ. പക്ഷെ അതിന് വയ്യാത്ത അവസ്ഥയാണ് ഇപ്പോഴും. അതിപ്പോൾ ആര് കണ്ടാലും ഇവിടെ ചോദിച്ചാലും നിങ്ങൾക്കറിയാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. നമ്മളെ വീട് പോലും തൂത്തുവാരാൻ എൻ്റെ ഇത് ഇഷ്ടപ്പെട്ട് പോലും തൂക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ആരെങ്കിലും വന്ന് ചെയ്ത് തന്നാലേ പറ്റത്തുള്ളൂ. അതേ അവസ്ഥയിലാണ് എൻ്റെ ജീവിതം. പിന്നെ ഞാൻ എങ്ങനെ ഇത്രയും പൈസ കൊണ്ട് അടയ്ക്കുന്നത്? ഇത്രയും വെള്ളം ഞാൻ എടുത്തത് ആടില്ല, കോഴിയില്ല, പട്ടിയില്ല, പൂച്ചയില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാത്ത ഞാൻ ഈ വെള്ളം കുടിക്കാൻ എടുക്കുന്നില്ല, ഒന്നും കഴിവെടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
നാൽപ്പത്തി എണ്ണായിരം
നാൽപ്പത്തി എണ്ണായിരം നാൽപ്പത്തി എണ്ണായിരത്തി
ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ, എൺപത്തി എട്ട് രൂപ, എൺപത്തി മൂ എൺപത്തി മൂന്ന് രൂപ.
ഇത്രയും അടയ്ക്കാനുള്ള ഗതികേടിന് വേണ്ടി ഞാൻ എന്തോ ചെയ്ത്? ഉണക്കത്ത് ഞാൻ വെള്ളം വിറ്റോ? ഞാൻ വെള്ളം വിറ്റതുമില്ല, ഇവിടെ ആരും വന്ന് എടുത്തതുമില്ല. ഈ ഏരിയ എല്ലാവർക്കും ഈ വെള്ളമുണ്ട്. പിന്നെ വേറെ വീട്ടുകാർ ഇവിടെ വന്ന് എടുക്കാനും പറ്റത്തില്ല, എല്ലാവർക്കും ഉണ്ട് ലൈന്. ഒന്നിരാടാണ് വെള്ളം വരുന്നത്. പുള്ളിക്കാരൻ വന്നപ്പോഴത്തേക്ക് വെള്ളമില്ല, ഓസതീ കുത്തിയിട്ടേക്കുന്നു. അപ്പം വന്ന് തുറന്നു. അന്ന് അട ഒരു ഒരു പൈപ്പ് ഞാൻ ഒരെണ്ണത്തിൻ്റെ ഒരു പിരി ഞാൻ ഇളക്കി വെച്ച് ഇട്ടിട്ടാണ് ഇവിടെ വന്നിരുന്നതിന് വെള്ളം വരുമ്പോൾ അറിയാൻ വേണ്ടി. അങ്ങനെ പുള്ളിക്കാരൻ തന്നെ മുറുക്കി അടച്ചിട്ട് മീറ്റർ നോക്കിയിട്ടാണ് ഇവിടെ വന്ന് എൻ്റെ നേരെ കുതിര കയറിയത്. കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും വെള്ളം അടിക്കുന്നില്ല, ബോസ് ഇങ്ങനെ ഇട്ടേക്കുമല്ലോ ഇരുപത്തിനാല് മണിക്കൂർ. ഞാൻ പറഞ്ഞു സാറേ അത് വെള്ളമില്ല, ഇത് തന്നെ സമയം കരിയാ കരിയാപ്പിന് ഇച്ചിരി എനിക്ക് ബക്കറ്റിനകത്ത് വെള്ളം എടുത്ത് കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. സാറ് കാണുന്നില്ല, ഇവിടെ ഇന്നലെ വന്നപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുമല്ലായിരുന്നോ? ആ അതുകൊണ്ട് ആ ഓസിന് അന്ന് ഒരു ഇച്ചിരി കരിയാപ്പിനടിക്കാൻ വേണ്ടി ഞാൻ തുറന്നു വെച്ചാൽ വെള്ളമില്ല. ഞാൻ വരുന്നത് നോക്കി ഇവിടെ കുത്തിയിരിക്കുവാ, ഇത്രയും സംഭവിച്ചോളൂ. ആ അത് അങ്ങനെയല്ല, തെങ്ങിനടിക്കാൻ ഇട്ടേക്കുമല്ലയോ, ഇരുപത്തിനാല് മണിക്കൂർ ഓസിങ്ങനെ അങ്ങ് നീട്ടി ഇട്ടേക്കുമല്ലയോ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു ചാട്ടം. ഞാൻ ഒറ്റ അക്ഷരം മിണ്ടാൻ പോയി. ഞാൻ പറഞ്ഞു വെള്ളമില്ലല്ലോ, ഓസല്ലേ ഉള്ളൂ, വെള്ളമില്ലല്ലോ, വെള്ളം ഇല്ലാത്ത ഞാൻ നിങ്ങൾ എന്തിനാ ഇങ്ങനെ അലക്കുന്നത്? വെള്ളം ഉണ്ടെങ്കിൽ ശരി, വെള്ളം പോയത് കാണിച്ചു തന്നു, വെള്ളമില്ലല്ലോ, വെള്ളം ഒന്നില്ല. ആ അങ്ങനെ അവിടെ കമന്ന് കിടന്ന് ഇത്ര എഴുതി വെച്ചിട്ട് അങ്ങ് പോയി. ഞാൻ ഓഫീസിൽ ചെന്നപ്പോഴും ഓഫീസിൽ അവിടെ ഈ പുള്ളിക്കാരനെ വിളിച്ചപ്പോൾ ഈ പുള്ളിക്കാരൻ വീഡിയോ ഇട്ട് കൊടുത്തു, ഈ ഓസിൻ്റെ ഓസ് നീട്ടിട്ടേക്കുന്നതിൻ്റെ. അപ്പോഴവിടുത്തെ ഉദ്യോഗസ്ഥൻ കൊണ്ടുവന്നിട്ട് മേഡത്തിനെ കാണിച്ച എഞ്ചിനീയറെ, താണ്ടേ സാറേ ഓസ് ഇങ്ങനെ ഇട്ടേക്കുവാന്ന്. ഞാൻ പറഞ്ഞു സാറേ ഓസല്ലേ ഉള്ളൂ, വെള്ളമില്ലല്ലോ, ഓസ് കുത്തിയിട്ട് സത്യം തന്നെയാണ്, പക്ഷെ അത് വെള്ളം പോകുന്നുണ്ട് നിങ്ങൾ നോക്കുന്നു പറയും. വെള്ളമില്ലല്ലോ, വെള്ളം ഉണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ കയറി അങ്ങ് റൂമിൽ പോയി. ആ എന്നിട്ട് പറഞ്ഞാൽ പല ദിവസം ഇങ്ങനെ. ഞാൻ പറഞ്ഞു പല ദിവസവും ഡേറ്റ് കാണുമല്ലോ, ഓരോ ദിവസത്തിനെയും മൊബൈൽ എടുക്കുമ്പോൾ ഓരോ ഡേറ്റ്, ആ ഡേറ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു ദിവസം അല്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം ഈ ഒന്നര വർഷത്തിനകം ഏതെങ്കിലും ഒരു ദിവസം ഈ വീഡിയോയും ഈ ലൈനും ഈ വെള്ളവും നിങ്ങളൊന്ന് കാണിച്ചെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൊന്നും മിണ്ടിയില്ല. അങ്ങനെയാണ് മേളിൽ കയറി പോയിട്ട് ഇത്രയും രൂപ കുറച്ചിട്ട് എനിക്ക് ഇരുപ പന്ത്രണ്ടായിരം രൂപ അടയ്ക്കാൻ ഇപ്പം വിളിച്ചു പറഞ്ഞത്.